ഹായ്, ഇന്ന് ഒരു ഹെയർ സിറമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു serum തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നില്ല. ഇത് തയ്യാറാക്കാൻ എളുപ്പമാണ്. നമുക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഈ ഇല തിളപ്പിക്കാൻ വെക്കാം. നമ്മളിതിൻ്റെ വെള്ളമാണ് ഹെയർ സിറമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന serum സൂക്ഷിച്ച് വെക്കുവാണെങ്കിലും ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ പിന്നെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതലുണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് 20 മിനിറ്റ് ബോയിൽ ചെയ്താൽ മതി. അപ്പോൾ തന്നെ റെഡിയാകും. ഇത് റെഡിയായിട്ടുണ്ട്. ലൈറ്റ് യെല്ലോ കളറാകും ഇതിന്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സിറമാണിത്. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് വേണം ഉപയോഗിക്കാൻ. തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിലോട്ട് മാറ്റാം. സ്പ്രേ ബോട്ടിൽ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഈ ബോട്ടിലാണ് എടുക്കുന്നത്. തണുത്തതിന് ശേഷം ഞാൻ ഈ ബോട്ടിലോട്ട് വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്യാം. ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ വാട്ടർ ഉപയോഗിക്കുന്നത്. മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് കുറയ്ക്കാനും നമുക്ക് ഈ സിറത്തിലൂടെ സാധിക്കും. മുരിങ്ങ ഇലയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇവ മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടിയെ സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടിയെ ശക്തിപ്പെടുത്തുന്നു. മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കി മുടി തഴച്ച് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് മുരിങ്ങയില. അതുപോലെ തന്നെ മുടി വരണ്ടു പോകുന്നത് തടയാനും തലയോട്ടിയിലെ സ്വാഭാവിക എണ്ണ നിലനിർത്താനും മുരിങ്ങയില സഹായിക്കും. മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണ് മുരിങ്ങയില. അതുപോലെ തന്നെ മുടിയുടെ അകാല നരയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണിത്.
ഇതുകൂടാതെ ഇവയിൽ പ്രത്യേക രീതിയിലെ പെപ്റ്റൈഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിവേരുകൾക്ക് സുരക്ഷിത ആവരണം നൽകുന്നതിന് ഏറെ ഗുണകരമാണ്. വൈറ്റമിൻ സി ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം നൽകുന്നതിനാൽ ഇത് മുടിക്ക് കറുപ്പ് നൽകുന്ന മെലാനിൻ പിഗ്മെൻറ്റേഷൻ ഉൽപ്പാദനത്തിന് മുരിങ്ങയില ഏറെ സഹായകമാണ്. ഇവ കൂടാതെ മുരിങ്ങയിലയിൽ അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ കോശങ്ങളെ പുതുജീവിപ്പിക്കുന്നു. മുടി നഷ്ടപ്പെട്ട സ്ഥലത്ത് വരെ പുതിയ മുടി കിളിർത്ത് വരാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ബയോട്ടിൻ സമ്പുഷ്ടമാണ് മുരിങ്ങയില. നമ്മുടെ മുടിക്ക് ആവശ്യമായ ഓക്സിജൻ നൽകാനും ഇത് സഹായിക്കുന്നതാണ്. മുരിങ്ങയില കൊണ്ടുള്ള പാക്കുകൾ നമുക്ക് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. മുടി വളരാൻ മാത്രമല്ല, മുടിക്ക് കറുപ്പ് നൽകാനും നര തടയാനുമെല്ലാം ഏറെ നല്ലതാണ്. യാതൊരു കെമിക്കലും അതുപോലെ തന്നെ യാതൊരു ചെലവുമില്ലാതെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ഹെയർ സിറമാണിത്. തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായിട്ട് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. serum അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 20 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മസാജ് ചെയ്യാം. ഇങ്ങനെ മസാജ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ serum ഉപയോഗിച്ച ശേഷം നമുക്ക് വേണമെങ്കിൽ മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതി. വാഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ സ്പ്രേ ബോട്ടിൽ ഹെയറിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടിയുടെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് മുരിങ്ങയില ഉപയോഗിക്കാൻ പറ്റും. സിങ്ക് ധാരാളമായി അടങ്ങിയിരിക്കുന്നതാണ് മുരിങ്ങയില. അതുകൊണ്ട് തന്നെ ഇത് മുടി വളർച്ചയ്ക്ക് ഏറെ മികച്ചതാണ്. നല്ല തിളക്കമുള്ളതും അതുപോലെ ഇടതൂർന്ന് അഴകോടെ കിടക്കുന്ന മുടിക്ക് മുരിങ്ങയില സഹായിക്കാറുണ്ട്. Vitamin A, vitamin B, omega 3 fatty acid എന്നിവയെല്ലാം മുരിങ്ങയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയിഴകൾക്ക് വേരിൽ നിന്ന് ആരോഗ്യം നൽകുകയും മുടിയുടെ കോശങ്ങളെ ആരോഗ്യത്തോടെ വയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാ വീടുകളിലും തന്നെ നമുക്ക് മുരിങ്ങയില ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. മുടി വളർച്ചയ്ക്ക് ആവശ്യമായ നിരവധി പോഷകങ്ങൾ മുരിങ്ങയിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു ബോട്ടിലിൽ തന്നെ നമ്മൾ ഈ serum ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരുവിധം മുടിയിലെല്ലാം തന്നെ ആയിട്ടുണ്ടാകും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ബാക്കി വന്ന വെള്ളം നമുക്ക് മുടി കഴുകുമ്പോൾ തലയിൽ കഴുകി ആ വെള്ളം തന്നെ ഒഴിച്ച് നമുക്ക് തല കഴുകാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പിന്നെ ഈ serum ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ദിവസവും ഇത് ഉപയോഗിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ മുടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരിതാണ്. ഞാനിവിടെ ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ മാത്രം ഷാമ്പു ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഷാമ്പു ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. യാതൊരു സ്മെല്ലോ ബാഡ് സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സിറമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.